Waiting and watching. അധികം വൈകാതെ ഇന്ത്യ സഖ്യം സർക്കാർ രൂപീകരിക്കും. രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾക്ക് പ്രതീക്ഷ പകർന്നുകൊണ്ട് മമതാ ബാനർജി അത് പ്രഖ്യാപിച്ചു. പറയുന്നത് മമതയായതുകൊണ്ട് നമ്മൾ അവിശ്വസിക്കേണ്ട കാര്യമില്ല. ഒന്നും കാണാതെ മോദിക്കും ഷായ്ക്കുമെതിരെ പടയൊരുക്കത്തിന് മമതാ ബാനർജി ഇറങ്ങിത്തിരിക്കില്ല എന്ന് ചുരുക്കം. തൃണമൂൽ കോൺഗ്രസ് എം പിമാരുടെ യോഗത്തിലാണ് ഇന്നോ നാളെയോ അല്ല, കൃത്യമായ സമയം വരുമ്പോൾ ഇന്ത്യ സഖ്യത്തിൻ്റെ സർക്കാർ രൂപീകരിക്കപ്പെടും എന്ന സന്ദേശം മമതാ ബാനർജി കൈമാറിയത്.
নিউ গভর্নমেন্ট আলটিমেটলি ইন্ডিয়ারই হবে। We are waiting and watching the situation. Country needs change. মোদিকে কেউ চায় না। এত বড় হারের পরেও মোদিবাবুর উচিত ছিল।
ദിവസങ്ങൾക്ക് മുമ്പ് അഭിഷേക് ബാനർജി അഖിലേഷ് യാദവിനെയും ഉദ്ധവ് താക്കറെയും കണ്ടത് മമതയുടെ ദൂതുമായിട്ടായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ദേശീയ രാഷ്ട്രീയത്തിലേക്കുള്ള മമതാ ബാനർജിയുടെ വരവുറപ്പിക്കുന്ന നിലപാട് പ്രഖ്യാപനമാണ് തൃണമൂൽ എം പിമാരുടെ യോഗത്തിൽ അവർ നടത്തിയത്. നരേന്ദ്രമോദി ജനങ്ങളാൽ വെറുക്കപ്പെട്ടു കഴിഞ്ഞു. അധികകാലം ആ കസേരയിൽ മോദിക്ക് ഈ സഖ്യകക്ഷികളോടൊപ്പം ഇരിക്കാൻ കഴിയില്ല എന്ന കാര്യം മമത വ്യക്തമാക്കുന്നു. ആ സ്ഥാനം മറ്റാരെയെങ്കിലും ഏൽപ്പിച്ച് ഓടി രക്ഷപ്പെടാൻ മോദി ശ്രമം നടത്തും. കൃത്യമായ ആ ഘട്ടത്തിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ ഇടപെടലുണ്ടാകും, സർക്കാർ രൂപീകരിക്കും. അതാണ് മമതയുടെ ആത്മവിശ്വാസം. മമതാ ബാനർജി പശ്ചിമ ബംഗാൾ വിട്ട് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിക്കളിക്കാൻ തുടങ്ങുന്നുണ്ട് എന്ന സൂചനകൾ നേരത്തെ തന്നെ വ്യക്തമായിരുന്നു. അതിൻ്റെ തുടക്കമെന്ന നിലയിലാണ് അഭിഷേക് ബാനർജി ഇന്ത്യ സഖ്യത്തിലെ യോഗത്തിൽ വച്ചു തന്നെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുമായി ചർച്ച നടത്തിയത്, അഖിലേഷ് യാദവുമായും ഉദ്ധവ് താക്കറെയുമായും നീണ്ട ചർച്ചകൾ നടത്തിയത്. അത് ഉറപ്പിക്കുകയാണ് മമതാ ബാനർജി തൃണമൂൽ കോൺഗ്രസ് എം പിമാരുടെ യോഗത്തിൽ ചെയ്തത്. ശരിക്കും മമത പറയുന്നത് പോലെ തിടുക്കമൊന്നുമില്ല, ഇത് കാത്തിരുന്ന് കാണേണ്ടുന്ന ഒരു കാഴ്ചയാണ്. ആ കാഴ്ചയുടെ രസം ഇപ്പോഴേ കൊല്ലാൻ പാടില്ല. അത് ആസ്വദിച്ചതിന് ശേഷം ഉചിതമായ സമയമെത്തുമ്പോൾ ഇടപെടൽ നടത്തുക. കോൺഗ്രസും ചിന്തിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ചില ഘടകകക്ഷികൾക്കെങ്കിലും ഇതാണ് ഉചിതമായ സമയം. തുടക്കത്തിൽ അവർക്ക് സർക്കാർ രൂപീകരിക്കാൻ ഒരു സാവകാശം നൽകിയാൽ അത് വലിയ കുഴപ്പത്തിലേക്കൊക്കെ പോകും എന്ന് കരുതുന്നുണ്ട്. പക്ഷേ ഈ ഘടകകക്ഷികളോടൊപ്പം, അതായത് നിതീഷ് കുമാറിനോടും ചന്ദ്രബാബു നായിഡുവിനോടുമൊപ്പം നരേന്ദ്രമോദിയുടെ നിലപാടുകളുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് മമതാ ബാനർജിയും ഉറപ്പിച്ച് പറയാൻ ശ്രമിക്കുന്നത്. ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷിനെയും ഒക്കെ നന്നായി അറിയാവുന്ന ഒരാളാണ് മമതാ ബാനർജി. അവരുമായി രാഷ്ട്രീയമായി നല്ല ചങ്ങാത്തം പുലർത്തുന്ന ഒരാൾ. അതുകൊണ്ട് തന്നെയാണ് മമത അത് പറയുന്നത്, വെയിറ്റിംഗ് ആൻഡ് വാച്ചിങ് എന്നുള്ളത്.
ക്ഷമയോടെ കാത്തിരിക്കുക എന്നതാണ് ഇപ്പോൾ ബി ജെ പിക്കെതിരായി മോദിക്കെതിരായി സ്വീകരിക്കാവുന്ന പ്രധാനപ്പെട്ട തന്ത്രമെന്ന തിരിച്ചറിവാണ് മമതയ്ക്കുള്ളത്. മമതാ ബാനർജിയെ പോലെയുള്ള ഒരാൾ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചാൽ അതുണ്ടാക്കിയേക്കാവുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമ്മൾ നേരത്തെ വിശദമായി ചർച്ച ചെയ്തു. എവിടെ നിന്നൊക്കെ ഒരു ഷിഫ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നത്. ഇപ്പോഴും പശ്ചിമ ബംഗാളിൽ മുഴങ്ങിക്കേൾക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ബി ജെ പിയുടെ അഞ്ച് എം പിമാർ തൃണമൂൽ കോൺഗ്രസിൽ ചേരാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിരിക്കുന്നു എന്നതാണ്. ആ അഞ്ചിടങ്ങളിലും ഇവർ ചേർന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായി ഉപതെരഞ്ഞെടുപ്പുകൾ ഉണ്ടാകും. പക്ഷേ അത്രയധികമല്ലാത്ത ഭൂരിപക്ഷത്തിനാണ് ഈ തൃണമൂലിൽ ചേരാൻ താല്പര്യം കാണിക്കുന്ന എം പിമാർ ജയിച്ചത് എന്നുള്ളത് കൊണ്ട് തന്നെ ആ സീറ്റുകളിൽ തൃണമൂലിന് തിരികെ വരാൻ സാധിക്കും എന്ന ആത്മവിശ്വാസവുമുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഒരു സമയമുണ്ട്. ആ സമയത്തിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിൻ്റെ സന്ദേശമാണ് മമതാ ബാനർജി കൈമാറുന്നത്. ഈ നരേന്ദ്രമോദിയും ഷായും ബി ജെ പിയുടെ സകലമാന കേമന്മാരും കമന്നു കിടന്ന് വിചാരിച്ചിട്ടും പശ്ചിമ ബംഗാളിൽ ഒരു ചലനവും ഉണ്ടാക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണല്ലോ ഈ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്. പഴയ പ്രതാപത്തിലേക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മമതാ ബാനർജിക്ക് എത്താൻ സാധിക്കുന്നു എന്നുള്ള സന്ദേശം. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ എല്ലാ അടവുകളെയും എതിർത്തു തോൽപ്പിച്ച ഒരാളെന്ന നിലയിൽ, അതായത് മോദിയും ഷായും നേരിട്ടിടപെട്ട പശ്ചിമ ബംഗാൾ, അവിടെ ഇത്രയും ഉജ്ജ്വലമായ ഒരു വിജയം നേടാൻ നേതൃത്വം നൽകിയ ഒരാളെന്നുള്ള നിലയിൽ ദേശീയ രാഷ്ട്രീയത്തിലേക്കുള്ള മമതയുടെ വരവിനെ അത്രമേൽ ആവേശത്തോടെ, വിശ്വാസ്യതയോടെ, ആത്മാർത്ഥതയോടെ ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾ കാണുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
We are waiting and watching the situation. Country needs change. মোদিকে কেউ চায় না। এত বড় হারের পরেও মোদিবাবুর উচিত ছিল, নিউ গভর্নমেন্ট আলটিমেটলি ইন্ডিয়ারই হবে, বাট যে কতদিন থাকে একটু সামলাতে দিন, একটু দেখতে দিন নিজেদের কাকে কতটা সন্তুষ্ট রাখতে পারছে।
പെട്ടെന്നൊരു ദിവസം കാശിയിൽ ഗംഗാതീരത്ത് വച്ച് ബോധോദയമുണ്ടായി താനൊരു ബയോളജിക്കൽ മനുഷ്യനല്ല എന്നും ഒരു ദൈവാവതാരമാണ് എന്നും സ്വയം അങ്ങ് പ്രഖ്യാപിച്ച നരേന്ദ്രമോദിയെ കാശിയിലെ വിശ്വനാഥനും തൊട്ടപ്പുറത്ത് അയോധ്യയിലെ ശ്രീരാമനും കർണാടകയിലെ ബജരംഗ് ബലിയും ഇങ്ങ് കന്യാകുമാരിയിലെ ദേവിയുമൊക്കെ കൈയൊഴിഞ്ഞതോടെ നമുക്ക് പച്ചയായ ആ ബയോളജിക്കൽ നരേന്ദ്രമോദിയെ തിരിച്ചു കിട്ടിയിരിക്കുന്നു.
और राष्ट्रपति जी ने मुझे अभी बुलाया था और मुझे प्रधानमंत्री डेजिग्नेटेड के रूप में डेजिग्नेटेड के रूप में डेजिग्नेटेड के रूप में काम कर रहे एक निमंत्रण नियुक्ति दी है।
നമ്മൾ ഇന്ത്യക്കാർക്ക് ചിരിക്കാനുള്ള വകയുമായി ആ ബയോളജിക്കൽ മോദി വീണ്ടും എത്തിയിരിക്കുന്നു എന്നർത്ഥം. പ്രോംപ്റ്റർ ഇല്ലാതെ നേരെ ചൊവ്വേ ഒന്ന് സംസാരിക്കാൻ പോലും കഴിയാത്തയാളാണ് എൻ ഡി സർക്കാരിൽ പ്രധാനമന്ത്രിയായി ചുമതലയേൽക്കാൻ പോകുന്നത് എന്നുള്ള ആ ദുരന്ത സത്യം വീണ്ടും നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് ആ പച്ചയായ ബയോളജിക്കൽ മോദി തിരിച്ചു വന്നിരിക്കുന്നല്ലോ എന്നുള്ള ആശ്വാസം നമുക്കുണ്ടാവുക.
और राष्ट्रपति जी ने मुझे अभी बुलाया था और मुझे प्रधानमंत्री डेजिग्नेटेड के रूप में डेजिग्नेटेड के रूप में डेजिग्नेटेड के रूप में काम कर रहे एक निमंत्रण नियुक्ति दी है।
രാഷ്ട്രപതി ഭവനിൽ രാഷ്ട്രപതിയെ കണ്ട് സർക്കാരുണ്ടാക്കാനുള്ള അവകാശവാദം ഉന്നയിച്ച ശേഷം നരേന്ദ്രമോദി പുറത്തു വന്ന് മാധ്യമങ്ങളോട് സംസാരിക്കുന്നതാണിത്. പെട്ടെന്നുള്ള സന്ദർശനമൊക്കെ ആയിരുന്നത് കാരണം പ്രോംപ്റ്റർ സ്ഥാപിക്കാൻ പറ്റിയില്ല. ഒരു രണ്ടു വാചകം പ്രശ്നങ്ങളൊന്നുമില്ലാതെ പറയാൻ പോലും നരേന്ദ്രമോദിക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ വിരോധാഭാസമെന്ന് പറയുന്നത്. പ്രോംപ്റ്റർ ഉണ്ടെങ്കിൽ വീരശൂര പരാക്രമി, പ്രോംപ്റ്റർ ഇല്ലെങ്കിൽ ഇതാണ് അവസ്ഥ. ആ പറയുന്നതിൽ എന്താണ് അർത്ഥമാക്കുന്നത് എന്നുള്ളത് ഏതെങ്കിലും ഒരു സംഘിക്കുട്ടന്മാർ പറഞ്ഞു തന്നാലും മതി. പ്രൈം മിനിസ്റ്റർ ഡെസിഗ്നേറ്റഡ് എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്ന് തോന്നുന്നു. പക്ഷേ ആ ഡെസിഗ്നേറ്റഡ് എന്ന് പറഞ്ഞെടുക്കാൻ പോലും സാധിക്കാത്ത തരത്തിലുള്ള അവസ്ഥ. അതിൻ്റെ തുടർച്ചയായി പറയുന്നത് എന്താണ് എന്നുള്ളത് ആർക്കും മനസ്സിലാവില്ല.
डेजिग्नेटेड के रूप में डेजिग्नेटेड के रूप में काम कर रहे एक निमंत्रण नियुक्ति दी है।